നന്ദൂസിൻ്റെ ഇംഗ്ലീഷ് ഒട്ടും ശരിയാവുന്നില്ല കേട്ടോ. ഇങ്ങനെ പറ്റത്തില്ല. ഇംഗ്ലീഷ് നന്നായിട്ട് വായിച്ച് പഠിക്കുകയും വേണം, അതുപോലെ സംസാരിക്കുകയും വേണം.
അമ്മ ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ലല്ലോ.
അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാലോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പെട്ടുപോയി, വീട്ടിലോട്ടുള്ള വഴി അവർക്ക് പറഞ്ഞു കൊടുക്കണം. മറ്റു ഭാഷ അറിയത്തില്ല, ഇംഗ്ലീഷിലെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? എങ്ങനെ പറഞ്ഞു കൊടുക്കും?
I don't know the location.
ഏ അല്ല,
അമ്മേ, മലയാളത്തിലാണേലും ഇംഗ്ലീഷിലാണേലും എനിക്കിങ്ങോട്ടുള്ള വഴിയൊന്നും അറിയത്തില്ല.
പഠിക്ക്. ഈശ്വര, ഇതുവരെ ഒറ്റയ്ക്ക് പെട്ടുപോകാഞ്ഞത് ഭാഗ്യം.
സയൻറ്റീസ് അട്ടീസ്.
ആ മുപ്പത്തൊമ്പത്. അപ്പം നാൽപ്പത് എന്തുവാന്ന് ഓർത്തോണം. അപ്പം നാൽപ്പത് എന്തുവാ? അതുമായിട്ട് ബന്ധമുണ്ട്.
ആ,
ആ
അപ്പൊ നാൽപ്പത് എന്തുവാ?
ബെസ്റ്റ്. ചാലീസ്. അപ്പം മുപ്പത്തൊമ്പതോ?
ആ, ചാലീസ്. അപ്പൊ മുപ്പത്തൊമ്പത്. അപ്പൊ മുപ്പത്തൊമ്പത് എന്തുവാ?
അപ്പം ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുവാ? ഉൻചാലീസ്. ദൈവമേ, ഇത്രയും നേരമായിട്ട് പറഞ്ഞൊന്നും അപ്പം തലയിലോട്ട് കയറിയിട്ടില്ല. ഇതെല്ലാം കൂടെ എങ്ങനെ ഇനി ഞാൻ ഇടിച്ച് കയറ്റുവന്നാ?
ഇടിച്ചേറ്റോ ഒന്ന് പുട്ടുമുറ്റിയോ?
എന്തുവാ?
ഒന്നുമില്ല.
നോക്കിയിരിക്കാതെ പഠിക്കാം അങ്ങോട്ട്.